നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനാണ്. ബി ജെ പി പറയുന്നത് കെ സുരേന്ദ്രനെ ഇറക്കുന്നത് ഒരു സർജിക്കൽ സ്ട്രൈക്കിന് വേണ്ടിയാണെന്നാണ്. എന്നാൽ ആർക്കെതിരെയാണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി തെല്ലും കുറയാതെ തന്നെ വയനാട് സുരക്ഷിതമായി നിൽക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷമാണ് അദ്ദേഹം നേടിയത്. നാല് ലക്ഷത്തി മുപ്പത്തോരായിരം വോട്ടിന്റെ റെക്കോർഡ് ഭൂരിപക്ഷം. അതൊരു പക്ഷേ അഞ്ച് ലക്ഷമോ അതിൽ കൂടുതലോ ആകാൻ മാത്രമേ സാധ്യതയുള്ളൂ. സി പി ഐക്ക് വേണ്ടി ഇത്തവണ ഇവിടെ മത്സരിക്കുന്നത് ആനി രാജയാണ്. സി പി ഐക്ക് തമിഴ്നാട്ടിൽ മത്സരിച്ച് ജയിക്കണമെങ്കിൽ കഴിഞ്ഞ തവണത്തെ പോലെ രാഹുൽ ഗാന്ധിയുടെ ഫ്ലക്സ് തന്നെ വെക്കണം. ഇതിനോടകം തന്നെ സി പി ഐ എമ്മിൻ്റെ നേതാവായിട്ടുള്ള സു വെങ്കടേശൻ തൻ്റെ ലോക്സഭാ സീറ്റായിട്ടുള്ള മധുരയിൽ എല്ലായിടത്തും രാഹുൽ ഗാന്ധി നിൽക്കുന്ന കട്ടൗട്ടിൻ്റെ കൂടെയാണ് തൻ്റെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. അങ്ങനെ തമിഴ്നാട്ടിൽ ഇടതുപക്ഷത്തിന് രണ്ടോ മൂന്നോ സീറ്റ് കിട്ടണമെങ്കിലും രാഹുൽ ഗാന്ധി തന്നെ ശരണം. ആ രാഹുൽ ഗാന്ധിക്കെതിരെ ഇവിടെ ഇടതുപക്ഷത്തിന് എന്ത് പറയാനാണ് ഉള്ളത്? ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന ഇടതുപക്ഷം ഏത് സമരത്തിനും സീതാറാം യെച്ചൂരിയുടെ സാന്നിധ്യം, ഇതെല്ലാം സി പി ഐ എം ഇനി എങ്ങനെയാണ് കേരള ഘടകത്തിൻ്റെ പ്രത്യേകമായ ന്യായീകരണത്താൽ മുഖരിതമാകുന്നത്? ഒരിക്കലുമില്ല. ഇതിലൂടെ കൃത്യമായി ഒരു കാര്യം വ്യക്തമാണ്. പിണറായി വിജയൻ നടത്തുന്ന അല്ലെങ്കിൽ നയിക്കുന്ന സി പി ഐ എമ്മിൻ്റെ നിലപാടല്ല ദേശീയ നേതൃത്വം കൈക്കൊള്ളുന്നത്. അതായത് ബംഗാൾ ഘടകമോ ത്രിപുര ഘടകമോ അല്ലെങ്കിൽ സി പി ഐ എം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെയുള്ള ഒരു മുന്നേറ്റമോ ഒന്നും നടത്തുന്നത് കേരളത്തിലെ പിണറായി വിജയനെ കണ്ടിട്ടല്ല. രാജസ്ഥാനിൽ പോലും സി പി ഐ എമ്മിന് കോൺഗ്രസ് സീറ്റ് കൊടുത്തത് അവരുടെ പോരാട്ട വീര്യം കോൺഗ്രസിന് ശക്തി പകരും എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. സി പി ഐ എമ്മിന് രാജസ്ഥാനിൽ കോൺഗ്രസ് സീറ്റ് നൽകിയിരിക്കുന്ന ലോക്സഭാ സീറ്റിൽ രാഹുൽ ഗാന്ധിയുടെ പ്രചരണമാണ് കൃത്യമായും നടത്തുന്നത്. രാഹുൽ ഗാന്ധിയാണ് സി പി ഐ എമ്മിന് കുറച്ചെങ്കിലും ആശ്വാസം എന്നുള്ളതിൽ ദേശീയ നേതൃത്വത്തിന് തെല്ലും സംശയമില്ല. കേരളത്തിൽ കോൺഗ്രസിനെ അന്ധമായി എതിർത്ത് ബി ജെ പിയുടെ സഹായം കൈപ്പറ്റുന്ന സി പി ഐ എം ഇന്ത്യയിൽ കോൺഗ്രസിനെ, അതായത് മതേതര മുന്നണിയെ താറടിക്കാനും അവരെ വില കുറച്ച് കാണിക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമവുമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയുന്നു. സ്വന്തം ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ ഏതറ്റം വരെയും പോകുന്ന സി പി ഐ എമ്മിൻ്റെ അവസരവാദ രാഷ്ട്രീയമാണ് ഇന്ന് മനസ്സിലാകാൻ പോകുന്നത്. അത് പലയിടത്തായി പല രൂപത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുന്നു എന്നുള്ളത് മാത്രം. ഇതിനെയാണ് ജനങ്ങൾ പൂർണ്ണമായും എതിർക്കുന്നത്. ജനങ്ങളുടെ ഒരു ജനകീയ ഏകീകരണം, അതിനെ ന്യൂനപക്ഷ ഏകീകരണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് ചെറുതായി കാണുന്നില്ല. അത് ജനങ്ങളുടെ സംരക്ഷണയ്ക്കും അതുപോലെ തന്നെ ഭരണഘടനയുടെ നിലനിൽപ്പിനും വേണ്ടിയുള്ള തീവ്രമായ ഒരു പോരാട്ടം തന്നെയായിരിക്കും.